ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു കല്യാണം ബ്ലോഗാണ് കേട്ടോ. അടുത്ത റിലേറ്റീവിൻ്റെ കല്യാണമാണ് കേട്ടോ. നന്ദൻകോട് സുമംഗലി ആഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നമുക്ക് കല്യാണം ഉണ്ടായിരുന്നത്. അമ്മയും ബാബയുമായിരുന്നു ആദ്യം തന്നെ റെഡി ആയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെ, ഞാൻ ഒരുങ്ങുന്നില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെയല്ലേ. ഇന്നലെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി ചെന്നപ്പോൾ കാറൊക്കെ ചെളി പിടിച്ചു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ കാറ് വാഷ് ചെയ്യാൻ വേണ്ടി സർവീസ് സെൻറ്ററിൽ പോയിരിക്കുകയാണ് കേട്ടോ. അച്ചാമ്മയൊക്കെ അവിടെ റെഡി ആയിരിപ്പുണ്ട്. കാറ് സർവീസ് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഉടനെ ഇടുന്നുണ്ട്, എല്ലാവരും അതും പോയി കാണണം കേട്ടോ. അങ്ങനെ അച്ചാമ്മയും ചേച്ചിമാരും മാമയും അമ്മയും ബാബയും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ റെഡിയായിട്ട് ഇന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മളെ കാറൊക്കെ വാഷ് ചെയ്ത് വന്ന് വെപ്രാളപ്പെട്ട് ഞാനും അച്ഛനും വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബ്രഷ് ചെയ്യുകയാണ്. അച്ഛൻ അവിടെ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഞാൻ ബ്രഷ് ചെയ്ത് കുളിച്ച് റെഡിയാവണം. പിന്നെ അച്ഛൻ കുളിച്ച് റെഡിയായി ഷർട്ടൊക്കെ ഇട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കുളിച്ച് പെട്ടെന്ന് റെഡിയായി എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് അമ്മ എനിക്ക് ഭക്ഷണം വാരി തന്നു കേട്ടോ. അനിയൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇപ്പോൾ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പേരും കുറച്ച് സമയത്തിനുള്ളിൽ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോവുകയാണ്. എല്ലാവരും നടന്ന് കാറിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് അച്ഛൻ പറയുന്ന കേട്ടു. അപ്പോൾ അതൊക്കെ കാണണം. ഇന്ന് ഭയങ്കര ചില്ല് ചില്ലായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഉല്ലാസിച്ച് പോവും. അങ്ങനെ ഇപ്രാവശ്യമാണെങ്കിൽ നമ്മളാണെങ്കിൽ ചേച്ചിമാരെല്ലാവരും ഉണ്ടായിരുന്നു. ഫോണിൽ പാട്ടൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ അറിയാമെന്നുള്ള പാട്ടൊക്കെ നമ്മൾ ഒച്ചത്തിൽ പാടിയും കളിച്ചും നല്ല നല്ല അടിപൊളിയായിട്ട് രസിച്ചായിരുന്നു കേട്ടോ പോയത്. എൻ്റെ അനിയായിരുന്നു കളിക്കുന്നുണ്ടില്ലേ, നമ്മളവിടെ പാട്ടിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര രസവും കോമഡിയും ചിരിയും പാട്ടും കളിയും എല്ലാമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പൂജപ്പുര വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. ഹൈ ഇങ്ങനെ ചില്ല് ചില്ല് ചില്ലായിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പാട്ടം കണ്ട് കഴിയുമ്പോൾ ഒരു നല്ലൊരു വൈബാണ്. അങ്ങനെയൊക്കെ പോകുന്നവർക്കറിയാമായിരിക്കും അല്ലേ. ബാക്കിൽ ഞാനും ചേച്ചിമാരും മാമിയും ചാമയും അച്ഛനും അമ്മയും വാവയും എല്ലാവരും കൂടെ കാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു പോകുന്ന വഴിയിലൊക്കെ.
ആണ് പൂജപ്പുര. കണ്ടില്ലേ, ഈ സൈഡാണ് സരസ്വതി മണ്ഡപം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മൾ അതൊക്കെ കണ്ട് പാട്ടൊക്കെ ഇട്ട് ചില്ല് ചില്ല് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒടുമിൽ ക്യാമ്പിൽ അതുവഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ പട്ടാളക്കാരുടെ ക്യാമ്പാണ് അവിടെ. അവരെ തന്നെ ആയിട്ടുള്ള ഓഫീസുകൾ, ബാങ്ക്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. കുറേ കിലോമീറ്റേഴ്സ് ഉണ്ടായിരുന്നു ഇവർ ഏരിയ എന്ന് പറയുന്നത്. ഒരു ഗ്രൗണ്ട്, ഓടാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഗ്രൗണ്ട്, ഓഫീസുകൾ, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് ഗേറ്റുകൾ ഉണ്ടായിരുന്നു. ഓരോ ഗേറ്റിൻ്റെയും മുന്നിൽ ഓരോ ഓഫീസറായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പട്ടാളക്കാരന്മാരെ കണ്ടു, അവരെ വണ്ടികളെ കണ്ടു. ഒരുപാട് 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 ദൂരം അവരുടെ തന്നെ നമ്മളെ ക്യാമ്പ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും മതിലും മുള്ള് വെച്ചിട്ടുള്ള വള്ളിയൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. കാരണം കള്ളന്മാർക്കും ആർക്കും പെട്ടെന്ന് വന്ന് ഓടിക്കേറാതെ ഇരിക്കാൻ വേണ്ടി അങ്ങനെ അവർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഒരു നമ്മൾ ഫോറസ്റ്റിലൊക്കെ പോകും പോലെ നിറച്ചും മരങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ ഇരുട്ടും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവരുടെ തന്നെയായിട്ട് ഓഫീസും അവർക്ക് താമസിക്കാൻ റൂമും പട്ടാളക്കാർക്ക് അസുഖങ്ങളും വന്നാൽ അവിടെ തന്നെ ചികിത്സിക്കാൻ നമ്മളെ ആശുപത്രിയും ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാം തന്നെ അവിടെ ഉണ്ട്. റൂം, ബാങ്ക്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം തന്നെ അവിടെ ഉണ്ട് കേട്ടോ. പീരങ്കി, യുദ്ധത്തിനുപയോഗിച്ച നമ്മളെ വണ്ടി, അതുപോലെ തന്നെ ആയുധങ്ങൾ, അങ്ങനെ ഒരുപാട് ഒറിജിനൽ പോലെ അവർ ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടായിരുന്നു ആ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോണ വഴിക്ക് മുഴുവൻ പച്ച കളറിലും അതുപോലെ തന്നെ റെഡിലും വെള്ളയിലും മഞ്ഞയിലും ഒക്കെ ആയിരുന്നു അവരുടെ ഓഫീസുമെല്ലാം കളർ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരുപാട് ദൂരം നമ്മൾ കടന്ന് വന്ന് നമ്മുടെ ആഡിറ്റോറിയത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ജ്യൂസും welcome ഡ്രിങ്കും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചു. പിന്നെ ചായയും ബജിയും വാഴക്കപ്പമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ വിശന്ന് വരണവരായതുകൊണ്ട് എണ്ണയിൽ നിന്ന് നമ്മൾ മൊരിച്ചെടുത്ത് ഇടുമ്പോൾ തന്നെ എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു ചൂട് ചൂട് ടേസ്റ്റി വാഴക്കപ്പം കിട്ടി, അത് ഞാൻ കഴിച്ചു. ഈ കല്യാണത്തിന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് അകത്തോട്ട് പോയി കല്യാണം ഒന്നുമേ കാണാൻ പറ്റിയില്ല. പുറത്ത് നിന്ന ഒരു ഗേറ്റിൻ്റെ മുമ്പിൽ നിന്നാണ് നമുക്ക് കല്യാണമൊക്കെ കാണാൻ പറ്റിയിരുന്നത്.
ഇവിടെ സ്ക്രീനൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കല്യാണമൊക്കെ നേരിട്ട് കാണും പോലെ തന്നെ കാണാനൊക്കെ പറ്റി ഗൈസ്. കണ്ടില്ലേ, ഈ ഒരു കമ്പിയുടെ ഇടയിൽ കൂടെ നോക്കിയാൽ കല്യാണം കാണാം. അതുപോലെ തന്നെ സ്ക്രീനിലും കൂടെ വച്ചിരിക്കുന്നുണ്ട്, അതും കൂടെ കാണാൻ പറ്റും ഗൈസ് നന്നായിട്ട്. ഈ ഓഡിറ്റോറിയത്തിന് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. പണ്ടത്തെ കൊട്ടാരങ്ങൾ പോലെ ഒരുപാട് സ്ഥലങ്ങളും ഒരു കുഞ്ഞിടവഴി അങ്ങനെയൊക്കെ കൊട്ടാരമൊക്കെ പോലെയായിരുന്നു ഇവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പടിക്കെട്ടുകളും കൊട്ടാരം പോലെയും കുഞ്ഞു കുഞ്ഞു ഒരുപാട് വഴികളും ഒരുപാട് സ്ഥലവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളും ആ ചേച്ചീനെയും ചേട്ടനെല്ലാം കണ്ടു. അവരുടെ കല്യാണവും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ആളെപ്പൊലി വെച്ച് വന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു, മാലയൊക്കെ ഇട്ടു. പിന്നെ അവരിപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ തട്ടമൊക്കെ കൊണ്ടുവന്നു അവരുടെ രീതിയിൽ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ഇനി സദ്യ കഴിക്കാനായിരുന്നു പോയത്. പപ്പടം, പിന്നെ നമ്മുടെ പണ്ടത്തെ രീതിയിലുള്ള സദ്യയായിരുന്നു. നമ്മൾ ഉണക്ക മുളക് ഉപ്പിലിട്ട് വറുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ്, പരിപ്പ്, പപ്പടം അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് പരിപ്പുവടയും കൂടെ ഉണ്ടായിരുന്നു സദ്യയിൽ. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് നിന്നപ്പോൾ അവിടെ ഒരു മാമൻ നാരങ്ങ കൊണ്ടുവന്നു. അങ്ങനെ നമുക്ക് നാരങ്ങയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മണ്ഡപത്തിൽ തിരക്കൊക്കെ കഴിഞ്ഞു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. നമ്മളകത്ത് നിന്ന് ചേട്ടനും ചേച്ചിയൊക്കെ കണ്ടു, മാമിയെ മാമനും എല്ലാവരെയും നമ്മൾ കണ്ടു കേട്ടോ. നമ്മളെ ബന്ധുക്കളെയൊക്കെ കണ്ടു, ചേട്ടനും ചേച്ചിയൊക്കെ കണ്ടു. അവർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ബന്ധുക്കളെയൊക്കെ കണ്ടു. അവരെയൊക്കെ തന്നെ നമ്മൾ ഒരുപാട് സംസാരിച്ചു. അങ്ങനെ കുറേ സമയം പോയി കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ബന്ധുക്കളെയൊന്നും ഒരുപാട് കാണാറില്ലല്ലോ. അങ്ങനെ ഈ ഒരു കല്യാണത്തിന് നമ്മുടെ മിക്ക ബന്ധുക്കളെയും കാണാൻ പറ്റി. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമുക്ക് അവരുടെ അടുത്ത് ബായൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ ഇനി കാറിലോട്ട് കയറി പോവാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല നടക്കാൻ കുറച്ച് ഉണ്ട്. നമ്മൾ കാർ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നമ്മൾ കാറിലൊക്കെ കയറി നേരെ നമ്മൾ എങ്ങോട്ടാ, വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്, വേറെ എങ്ങോട്ടുമല്ല. തിരിച്ച് പോയപ്പോഴും നമ്മൾ ആ വഴിയൊക്കെ തന്നെ പോയിരുന്ന അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒറിജിനലി ഒരു ഒട്ടകത്തിനെ കണ്ടു ഗൈസ്. ഒട്ടകം ഒരു ചേട്ടൻ ഇങ്ങനെ കൊണ്ട് പോണ കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ടു. അതിന് ശേഷം വീട്ടിൽ വന്നിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ എൻ്റെ അനിയൻ ഇത് നമ്മൾ തോർത്തിങ്ങനെ രണ്ട് കസാരച്ച് കെട്ടി കൊടുത്തപ്പോൾ അവനാണെങ്കിൽ ഒരു പാവ എടുത്ത് വെച്ച് അവന് ബേബി എന്ന് പറഞ്ഞ് ഒരുക്കി ഇങ്ങനെ തോർത്തൊക്കെ ചുറ്റി വയ്ക്കും. എന്നിട്ട് അതിനകത്ത് അവൻ കിടത്തിയിട്ട് ഇപ്പം ഇങ്ങനെ വാവോ എന്നൊക്കെ ഇങ്ങനെ ആട്ടുകയാണ് കേട്ടോ. സാധാരണ ഒരു പുലീൻ്റെ മുഖമുള്ള ഒരു ബൊമ്മയാണ് കേട്ടോ അവൻ ബേബി ആയിട്ട് ഇങ്ങനെ കളിക്കുന്നത്. ഞാനും ഇടയ്ക്കിടയ്ക്ക് പോയി കളിക്കാറുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രാവിനെ കുറേ ദിവസമായി വെളിയിൽ തുറന്ന് വിട്ടിട്ട് അങ്ങനെ ഞാനും അച്ഛനും പോയി നമ്മൾ പ്രാവിനെ ഇങ്ങനെ ഫാൻസി പ്രാവിനെ, മറ്റേ പ്രാവിനെ, എല്ലാ പ്രാവിനെ ഇങ്ങോട്ട് വെളിയിലിറക്കി കുറച്ച് നേരം ഇറങ്ങി. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടിൽ കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വെച്ചാൽ ഉറുമ്പ് പൊടിയാണെങ്കിൽ വിഷമായതുകൊണ്ട് അത് ചിലപ്പോൾ കൊത്തി തിന്നും, അപ്പം മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ രണ്ട് കൂട്ടിലും ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് നേരം പ്രാവിൻ്റെ കൂടെ ഇങ്ങനെ നിന്നു കേട്ടോ. ഇവിടെ പൂച്ച ഉള്ളത് കാരണം നമ്മൾ പ്രാവിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ പൂച്ച പിടിച്ചുകൊണ്ട് പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യം ഒരു കുഞ്ഞു പാത്രത്തിൽ നിറച്ചും വെള്ളം നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ പ്രാവിന് കുളിക്കാൻ വേണ്ടിയാണ്. പ്രാവ് തന്നെ വന്നും കുളിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ കുളിപ്പിക്കാറുണ്ട്, അത് കുളിക്കാറുമുണ്ട് കേട്ടോ. ഞാൻ അതിനെ പിടിച്ച് കുളിപ്പിക്കുകയും അത് കുളിക്കുകയും എല്ലാം ചെയ്തു. കുറേ നേരം പ്രാവിൻ്റെ കൂടെ കളിച്ചു. അങ്ങനെ അങ്ങനെ കുറേ സമയവും പോയി കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ചോക്ലേറ്റ് അമ്മ തന്നു. അങ്ങനെ ഞാനും അനിയനും കൂടെ അത് പൊട്ടിച്ച് കഴിച്ചു. ഒരുപാട് നട്ട്സും കപ്പലണ്ടി എല്ലാം ഉണ്ടായിരുന്നു. നല്ല ചോക്ലേറ്റ് ആയിരുന്നു, അത് കഴിച്ചു. രാത്രിയായിട്ട് സിമ്പിളായിട്ട് ഞാൻ അപ്പവും പിന്നെ നമ്മൾ ഉരുട്ടിച്ചമ്മന്തിയായിരുന്നു കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവർ കാണണം, സബ്സ്ക്രൈബും ചെയ്യണം.